തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും പ്രവേശനോത്സവവും 3-ാം തീയതി രാവിലെ 10-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ അധ്യക്ഷത വഹിക്കും. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ അനുമോദിക്കും. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ.കെ. ജോയ് സുവർണ ജൂബിലി ആഘോഷങ്ങളെക്കുറിച്ച് വിശദീകരിക്കും. വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ.കെ. ജോയ്, പഞ്ചായത്ത് അംഗം കെ.ഡി. പ്രവീൺ, സ്കൂൾ പ്രിൻസിപ്പൽ ബിജു ജോസഫ്, ജി പ്രദീപ് കുമാർ, ഗോക്കടവ് ചന്ദ്രശേഖരൻ നായർ എന്നിവർ പങ്കെടുത്തു.
1974-ൽ സ്ഥാപിതമായ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ തിരുമേനി ഈ വർഷം 50 വർഷം പൂർത്തിയാകുകയാണ്. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം 2024 ജൂൺ 3-ാം തീയതി 10 മണിക്ക് ബഹുമാനപ്പെട്ട പയ്യന്നൂർ എംഎൽഎ ശ്രീ ടി.ഐ. മധുസൂദനൻ അവറുകൾ നിർവഹിക്കുന്നു. ആ യോഗത്തിൽ ബഹുമാനപ്പെട്ട ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.എഫ്. അലക്സാണ്ടർ അധ്യക്ഷം വഹിക്കുന്നതായിരിക്കും. ഈ യോഗത്തിൽ വെച്ചിട്ട് കഴിഞ്ഞ വർഷം ഈ സ്കൂളിൽ നിന്ന് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കാനും അതോടൊപ്പം തന്നെ ഈ വർഷം ഈ സ്കൂളിലേക്ക് അഡ്മിഷൻ എടുത്തു വന്ന കുട്ടികൾക്ക് യൂണിഫോം വിതരണം ചെയ്യാനും ഈ യോഗത്തിൽ വിതരണം ചെയ്യുന്നതാണ്. അതേപോലെ 1993-94 ബാച്ച് സ്പോൺസർ ചെയ്ത ഏകദേശം 50,000-ത്തിൽ അധികം രൂപ മുടക്കി സ്കൂളിലേക്ക് ഒരു മൈക്ക് സെറ്റ് സംഭാവന ചെയ്തിട്ടുണ്ട്. ആ മൈക്ക് സെറ്റിൻ്റെ സ്കൂളിന് സമർപ്പിക്കുന്ന ചടങ്ങും ഈ ദിവസങ്ങളിൽ നടക്കുകയാണ്. നമുക്കറിയാം, മലയോര മേഖലയിലെ പ്രമുഖ വിദ്യാലയമാണ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ തിരുമേനി. ആ തിരുമേനി സ്കൂളിൻ്റെ പ്രൗഢിക്കനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണുള്ളത്. ജൂൺ 3-ാം തീയതി ഉദ്ഘാടനം, അതിനുശേഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ജൂൺ 3-ാം തീയതി ഉദ്ഘാടന സമ്മേളനത്തിലൂടെ നമ്മൾ ഈ ആഘോഷ പരിപാടികൾ ആരംഭിക്കും. അടുത്ത ഓണാഘോഷത്തിൻ്റെ സമയത്ത് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഓണാഘോഷം ഡിസംബർ 28-ാം തീയതി ഈ സ്കൂളിൽ ഇതിനു മുമ്പ് പഠിച്ചു പോയ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഉൾക്കൊണ്ടുള്ള വിപുലമായ ഒരു പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം. അതേപോലെ ഫെബ്രുവരി മാസത്തിൽ പിന്നെ സമാപന സമ്മേളനവും ഒരു സ്മരണിക പ്രകാശനവും അതേപോലെ നമുക്കൊരു ഗേറ്റുമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി നമ്മൾ ഏകദേശം ഒരു 700 പേര് അടങ്ങുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലയിൽ നിന്നും നല്ല സമീപനമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഈ സംഘാടക സമിതി ചെയർമാൻ നമ്മുടെ ആരാധ്യനായ ജോയി ചേട്ടന് നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
ഇവിടെ നമ്മുടെ പ്രിൻസിപ്പാൾ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ബിജു മാഷ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തിരുമേനി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ആ സ്കൂളും അതിനു മുമ്പുള്ള UP school ഉൾപ്പെടെ രൂപീകൃതമായിട്ട് 50 വർഷം സുവർണ ജൂബിലിയാണ് ആഘോഷിക്കുന്നത്. 1974-ലാണ് ഇവിടെ ഈ സ്കൂള് അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഈ സ്കൂള് UP school അനുവദിച്ച് വരുമ്പോൾ അന്തരീക്ഷത്തിലായിരുന്നു ഈ സ്കൂള്. ഈ സ്കൂളിനൊരു കെട്ടിടമുണ്ടായിരുന്നില്ല. സ്കൂളിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് ഇവിടെ റീത്ത് പള്ളിയുടെ മുറ്റത്തായിരുന്നു. അവിടെ ഒരു ഹാളിൽ മുറ്റത്തായിരുന്നു. ഒരു വർഷം അവിടെ ആ സ്കൂളിൻ്റെ പ്രവർത്തനം നടന്നു. അതിനുശേഷം അവിടെ കുറച്ച് പ്രയാസമൊക്കെ വന്നപ്പം നമ്മുടെ കോക്കട അമ്പലത്തിൻ്റെ അപ്പുറത്തുള്ള ഒരു ബാപ്റ്റിസ്റ്റ് പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയിൽ ഒരു വർഷം അവിടെ പ്രവർത്തനം നടത്തി. അതാണ്ട് നമ്മൾ കേട്ട പോലെ ഈ അനാഥരെ പോലെ അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കുന്ന ഒരു നിലയാണുണ്ട്. അതിനിടയ്ക്കാണ് ഈ നാട്ടിലെ കുടിയേറ്റ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി, ഇവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ആലോചിച്ച് ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി. ആ ജനകീയ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമുക്ക് UP school അനുവദിച്ച് അതിന് കെട്ടിടമൊക്കെ അനുവദിച്ച് അതിൻ്റെ സാഹചര്യങ്ങൾ വരണമെങ്കിൽ സ്ഥലവും വേണം, പണവും സർക്കാരിന് കെട്ടിവെക്കണം. അങ്ങനെ 1 ഏക്കർ സ്ഥലവും 15,000 രൂപയും കൊടുത്ത് സർക്കാരിന് കെട്ടിവെച്ചാണ് നമുക്ക് സ്കൂൾ അനുവദിക്കുന്നത്. ഇവിടെ ഒരു ഓല ഷെഡായിരുന്നു ആദ്യം UP school അനുവദിച്ചില്ല. ഓൻകുറിഞ്ഞൊക്കെ ഇവിടെ ഒരു ഓല ഷെഡായിരുന്നു. ആ ഓല ഷെഡ് അന്ന് നമ്മുടെ തിരുമേനിപ്പള്ളിയിലെ മൈക്കിൾ വടക്കേടത്തച്ഛൻ ചെയർമാനായി ഇവിടുത്തെ എല്ലാ ബഹുജനങ്ങളും ഉൾക്കൊള്ളുന്നൊരു കമ്മിറ്റി. അതിനുശേഷം നമ്മുടെ എംബ്രേലച്ഛൻ ചെയർമാനായിക്കൊണ്ട് അതിൻ്റെ പിന്നീട് കമ്മിറ്റി ഉണ്ടാക്കി. എല്ലാ ആളുകളും ചേർന്ന് ഇവിടെ ഇപ്പം 3 ഏക്കർ സ്ഥലം നമുക്ക് ഹൈസ്കൂളിന് അനുമതി ഇതെല്ലാം കിട്ടി. നല്ല മനോഹരമായ നിലയിൽ ഏതാണ്ട് അന്തരീക്ഷത്തിൽ നിന്ന് തുടങ്ങിയ സ്കൂള് ഇന്നിപ്പം +2 ആയി. നമ്മുടെ 80-ൽ ഹൈസ്കൂളായി, ഇവിടെ 2010-ൽ കോളേജായി, +2 ആയി. പണ്ട് പയ്യന്നൂർ കോളേജിലും പാലൽ കോളേജ് പോകുന്ന നിലയുള്ളെങ്കിൽ നമ്മുടെ തിരുമേനി പേര് പോലെ തന്നെ മനോഹരമായ തിരുമേനി ഈ വിദ്യാലയം അഭിമാനകരമായ നിലയിൽ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ബന്ധമുണ്ട്. ഇന്ന് നമ്മൾ ഈ സ്കൂളിൽ പഠിച്ചവർ, ഇതുമായി ബന്ധപ്പെട്ടവർ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ എത്തിച്ചേർന്ന അഭിമാനകരമായ ഒരു മുഹൂർത്തം. ഏതൊരു തിരുമേനിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്കൂള് നമ്മുടെ പ്രദേശത്തിന് കൊടുക്കുന്ന അഭിമാനകരമായ കാര്യം എന്താണെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അന്ന് 15,000 രൂപ കെട്ടിവെക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ ഒരു 5 കോടി രൂപ. ആ 15,000 രൂപയ്ക്ക് ഇന്ന് അതിൻ്റെ മൂല്യം കണക്കാക്കിയാൽ അന്ന് പട്ടിണിയും, ഞാനതിൻ്റെ ഇത് നടത്തിയ നമ്മുടെ ചന്ദ്രപിള്ള സാറിനോടൊക്കെ ചോദിച്ചു, അന്നത്തെ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ മുൻകൈ എടുത്തുകൊണ്ട് ജനങ്ങളെ മുഴുവൻ കൂട്ടിക്കൊണ്ടാണ് പൈസ അടക്കം പിരിച്ച് ഇവിടെ സ്ഥലം അടക്കം എടുത്ത് ഈ സ്കൂളിനെ, ഈ സരസ്വതി ക്ഷേത്രത്തെ ഇത്ര മനോഹരമാക്കി തീർത്തിട്ടുള്ളത്. ആ സ്കൂൾ ഒരു നാടിൻ്റെ എല്ലാ പ്രവർത്തനത്തിനും സ്കൂൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട പങ്കാണ് ഈ സ്കൂൾ വഹിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് സ്കൂളിൻ്റെ സുവർണ ജൂബിലി 50-ാം വാർഷികം ഏറ്റവും മനോഹരമായി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ അതിൻ്റെ സംഘാടക സമിതിയൊക്കെ ഒരു 6 മാസം മുമ്പ് അതിൻ്റെ സംഘാടക സമിതിയൊക്കെ രൂപീകരിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരാഘോഷ പരിപാടി, ഒരു ഉത്സവം, ഒരു മാമാങ്കം തന്നെ ഇവിടെ നടത്താനാണ് ഞങ്ങൾ ആലോചിച്ചത്. ഈ ഉത്സവ പരിപാടിയൊക്കെ ആലോചിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ നമ്മുടെ പിന്നെ ഒരു ബാച്ച്, പ്രസിഡന്റ് ബാച്ചിൽ ഏത് വർഷം? ആ 93 ബാച്ച്. എന്നാൽ പിന്നെ വർത്താനെങ്കിലും നല്ലൊരാട്ടെന്ന് വിചാരിച്ച് നല്ല മൈക്ക് ഇവിടെ ആദ്യം തന്നെ ഞങ്ങളുടെ സംഘാടക സമിതി മീറ്റിംഗ് ഏതാണ്ട് 50,000 രൂപയുള്ള മൈക്ക് ഇവിടെ നമുക്ക് ഏർപ്പാടാക്കി അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ ആലോചിച്ചുള്ള കാര്യം ഇവിടെ മാഷ് സാറോട് പറഞ്ഞു, പ്രിൻസിപ്പാളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇപ്പം ഈ 3-ാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നടത്തുകയാണ്. സുവർണ ജൂബിലിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട MLA TI Madhusoodanan നിർവഹിക്കും. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനാകും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ M Raghavan, KP Naseera, അതുപോലെ പഞ്ചായത്ത് മെമ്പർമാർ, സാമൂഹ്യ പ്രവർത്തകർ, ഈ നാട് ആകെ ആ പരിപാടിയിൽ പങ്കെടുക്കും. അതിലെല്ലാവരും പങ്കെടുക്കണമെന്ന് നമ്മളെ പ്രതീക്ഷിക്കാം. നമ്മുടെ നാടിൻ്റെ എല്ലാ പുരോഗതിക്കും, ഈ നാടിൻ്റെ എല്ലാ വളർച്ചയ്ക്കും, എല്ലാ ഉന്നതിക്കും നിദാനമായി തീർന്നുള്ള സ്കൂളിൻ്റെ 50-ാം വാർഷികം, 50-ാം വാർഷികത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനമാണ് 3-ാം തീയതി നടക്കുന്ന 10 മണിക്ക്. ആളുകൾ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഒരു പരിപാടി ആലോചിച്ചിട്ടുണ്ട്. അതിനുശേഷം ഡിസംബർ മാസം എല്ലാ രാജ്യത്തിൻ്റെ, ലോകത്തിൻ്റെ വിവിധ ആ പ്രദേശങ്ങൾ താമസിക്കുന്ന, ജോലി മറ്റു കാര്യങ്ങൾ താമസിക്കുന്ന, ഇവിടുന്ന് പഠിച്ചു പോയ ആളുകളുണ്ട്. അവർക്കെല്ലാം പങ്കെടുക്കുക. അതാണ് ഒരു 5-6 മാസത്തെ ഇടവേളയുണ്ട്. അവർക്കെല്ലാം പങ്കെടുക്കുന്നു. ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത് ഡിസംബർ 28-ന് ഇവിടെ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ഈ സ്കൂളിനെ ഇവിടെ എത്തിക്കാൻ എത്തിച്ച് നമ്മുടെ അധ്യാപക സംഗമം ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫെബ്രുവരി മാസമാണ് ഇതിൻ്റെ സമാപനം. ഫെബ്രുവരി മാസമാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു വർഷം ഏറ്റവും മനോഹരമായ നിലയിൽ നമ്മുടെ ഈ തിരുമേനി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഈ പിന്നെ സുവർണ ജൂബിലി ആഘോഷം സംഘടിപ്പിക്കുകയാണ്. അതാണ് പിന്നെ ഈ സ്കൂൾ തുടങ്ങുമ്പോൾ നമുക്ക് ഒറ്റ അധ്യാപക, പണ്ടൊക്കെ ഏക അധ്യാപകൻ, ഒറ്റ അധ്യാപക, ആ അധ്യാപക നമ്മുടെ കോക്കട ലീല ടീച്ചറാണ്. ലീല ടീച്ചറാണ് ഈ റീത്തുപള്ളിയിൽ ആദ്യത്തെ ടീച്ചറായി വന്നത്. അതിനുശേഷം നമ്മുടെ മുഹമ്മദ് അലി മാഷ് എന്ന് പറഞ്ഞാൽ എട്ടുകുളത്തങ്ങാട്ട് പഠിപ്പിച്ച മുഹമ്മദ് മാഷ് ഇവിടെ കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ അലക്സാണ്ടർ മാഷ് കൊടുത്ത അധ്യാപകനായി, വിജയം മാഷ് കൊടുത്ത അധ്യാപകനായി. പിന്നെ ഈ സ്കൂള് ഹൈസ്കൂളായി മാറി.
പിന്നെ ഹയർ സെക്കൻഡറി ആയി. അങ്ങനെ നാടിൻ്റെ എല്ലാ പുരോഗതിക്കും നിദാനമായി ചേർന്നിട്ടുള്ള ഏറ്റവും ഐശ്വര്യപൂർണ്ണമായി നിൽക്കുന്ന നമ്മുടെ തിരുമേനി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ 50-ാം വാർഷികം സുവർണ ജൂബിലി ആഘോഷമാണ് ഒരു വർഷമായി സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ തുടക്കം എന്ന നിലയ്ക്ക് നമ്മൾ ഈ 3-ാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഈ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇത് മുതലാളിയാണല്ലേ?
നമ്മുടെ സ്കൂളിൻ്റെ സുവർണ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പം അടുത്ത കാലത്തൊക്കെ മുഴുവൻ വിദ്യാർത്ഥികളും, എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികളും പരീക്ഷയിലൊക്കെ പാസ്സായിക്കൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു സ്കൂളാണ് തിരുമേനി. 100% വിജയം. ഈ പ്രാവശ്യം ആയാലും SLC ആയാലും +1 +2 ആയാലും ഉന്നതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സ്കൂള്. അതുപോലെ തന്നെ ഈ ഒരു സുവർണ ജൂബിലി അനുബന്ധിച്ചില്ല പ്രവേശനത്തോട് അനുബന്ധിച്ച് സ്കൂള് മുൻകൈ എടുത്തുകൊണ്ട് മുഴുവൻ പേർക്കും യൂണിഫോം നൽകുന്ന പദ്ധതി അടക്കം നടപ്പിലാക്കി വരുന്നുണ്ട്. ഇപ്പം ഇതുമായി ബന്ധപ്പെടുന്ന എല്ലാവരും ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടിയായിട്ട് എല്ലാവിധ സഹകരണങ്ങളും വേണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
പഴയതിൽ നിന്നും ഒരു പുത്തൻ മാറ്റത്തിനായി നമ്മുടെ സോന അണിഞ്ഞൊരുങ്ങി. ചെറുപുഴയുടെ പാരമ്പര്യം, ചെറുപുഴയുടെ വിശ്വാസം. നവംബർ 1 കേരള പിറവിയിൽ നവീകരിച്ച സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടന വേളയിലേക്ക് ഏവർക്കും സ്വാഗതം. ഡയമണ്ട് സെക്ഷൻ, ആന്റിക് സെക്ഷൻ, വിവാഹ പർച്ചേസുകൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗം, വിവിധ രാജ്യങ്ങളിലെ വൈവിധ്യമാർന്ന സ്വർണ്ണ ശേഖരം. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നവർക്ക് തത്സമയ നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ സമ്മാനങ്ങൾ. ഓരോ പർച്ചേസിനും ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. 2024 പുതുവർഷത്തിൽ വിജയിയെ കാത്തിരിക്കുന്നു ബമ്പർ സമ്മാനമായ ഹോണ്ട ആക്റ്റീവ. ഒപ്പം പണിക്കൂലി തിരികെ. ഓഫറുകളുമായി ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ നമ്മുടെ സോനയിൽ സ്വർണത്തിന്റെ പുതിയ ദിനങ്ങൾ വരുന്നു. ചെറുപുഴ ഇനി കൂടുതൽ തിളങ്ങും. ആ പൊൻതിളക്കം നേരിൽ കാണൂ. ഉദ്ഘാടന ദിവസം മറക്കണ്ട. നവംബർ 1 ബുധനാഴ്ച രാവിലെ 10 മണി. വിവിധ മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കുന്നു. ആഘോഷിക്കാം ഈ ദിനം സോനയോടൊപ്പം. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചെറുപുഴ. പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് 2.5 പതിറ്റാണ്ടിന്റെ പാരമ്പര്യം.